നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. കടുത്ത പ്രതിസന്ധികളാണ് ഇവർക്ക് മുന്നിലുള്ളത്. ഇതിനിടെയാണ് ഇന്ത്യയെ ചൊറിഞ്ഞ് വലിയ പണി വാങ്ങുന്ന ഘട്ടത്തിൽ പാകിസ്ഥാൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് india. പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് india ഇപ്പോൾ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും IMF, അതായത് ഇന്ത്യൻ മോണിറ്ററി ഫണ്ടിൽ സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് india. ആദ്യമേ തന്നെ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ഒരു ഉറി ഉൾപ്പെടെ ഒരു ഭീകരാക്രമണമൊക്കെ പാകിസ്ഥാൻ നടത്തിയപ്പോൾ ഉൾപ്പെടുത്താൻ india ഒരു നീക്കം നടത്തിയിരുന്നു. അവസാനം ഇനി പാകിസ്ഥാൻ തന്നെ പറഞ്ഞതാണ് ഭീകരാക്രമണത്തെ പ്രോത്സാഹിപ്പിക്കില്ല, പാകിസ്ഥാനുള്ള സകല തീവ്രവാദികൾക്ക് എതിരെയും, അതായത് തീവ്രവാദ നടത്തുന്ന IS ഉൾപ്പെടെയുള്ള ഇന്ത്യൻ മുജാഹിദ്, ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ നടപടി എടുക്കും, കൂടാതെ ഒരു കാരണവശാലും ഭീകരാക്രമണത്തെ പ്രോത്സാഹിപ്പിക്കില്ല എന്നടക്കം പാകിസ്ഥാൻ പറഞ്ഞതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ ഒരു അവസരം കൂടെ പാകിസ്ഥാന് കൊടുക്കാം എന്നും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണ്ട എന്നും ഇന്ത്യൻ മോണിറ്ററി ഫണ്ടിൽ പാകിസ്ഥാന് ഒരു നിരോധനം ഏർപ്പെടുത്തി സാമ്പത്തിക സഹായമൊന്നും കൊടുക്കാതിരിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഒരുക്കണ്ട എന്നും ഒരു അവസാന വാണി കൊടുക്കാമെന്ന് ലോകരാജ്യങ്ങൾ ഒന്നടക്കം പറഞ്ഞത്. പക്ഷെ ആ ഒരു അവസരം കൊടുത്തപ്പോഴെല്ലാം പാകിസ്ഥാൻ അതിനെയൊക്കെ ലംഘിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടിയാണ് india ഇപ്പോൾ ഒരു ശക്തമായ നീക്കം എടുക്കുന്നത്. അതായത് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനും ഇന്ത്യൻ മോണിറ്ററി ഫണ്ടിൽ നിന്നും പാകിസ്ഥാന് ഒരു തരത്തിലുമുള്ള സാമ്പത്തിക സഹായം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊരു ശക്തമായ നടപടി india ഇപ്പോൾ കൈക്കൊള്ളാൻ പോകുന്നത്. രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത്. അതായത് പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കം, മറ്റൊന്ന് അന്താരാഷ്ട്ര നാണയനിധിയുടെ സാമ്പത്തിക പാക്കേജിൽ മരവിപ്പിക്കുക എന്നതുമാണ്. അതായത് പാകിസ്ഥാന് ഒരു തരത്തിലുമുള്ള സാമ്പത്തിക പാക്കേജ് ഇന്ത്യൻ മോണിറ്ററി ഫണ്ടിൽ നിന്നും കൊടുക്കാതിരിക്കാനുള്ള ഒരു നീക്കമാണ് india ഇപ്പോൾ നടത്താൻ പോകുന്നത്. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് financial action task force. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കിലും നിയന്ത്രണമുണ്ടാകും. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമാണെന്ന india വാദങ്ങൾ ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നീക്കങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറുമെന്നുറപ്പാണ്. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മമായ നിരീക്ഷണം ഏർപ്പെടുത്താനാണ് നീക്കം. 2018 ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 2022 ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തതാണ്. പാകിസ്ഥാനിൽ നിന്നും അനധികൃതമായി പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് jammukashmir ഇലേക്ക് അനധികൃതമായി പണമൊഴുകുന്നത് തടയാൻ നടപടി സഹായിച്ചിരുന്നു. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ മറ്റ് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ 3 തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് പ്ലീനറി ചേരുക. 38 രാജ്യങ്ങളും 2 സംഘടനകളും ഉൾപ്പെടെ 40 അംഗങ്ങളുണ്ട്.
ഇതിൽ UK, US, France, Germany, Australia, European Commission, Gulf സഹകരണ കൗൺസിലിലെ പ്രമുഖരായ സൗദി അറേബ്യ, UAE തുടങ്ങിയ 23ഓളം അംഗരാജ്യങ്ങളിൽ നിന്നും pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ മറ്റ് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ 3 തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. കൂടാതെ ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് ഈ പ്ലീനറി ചേരുന്നത്. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും സാമ്പത്തിക സഹായം നൽകുന്നതിൽ india എതിർപ്പറിയിക്കാനാണ് സാധ്യത കൂടുതൽ. 2024 ജൂലൈയിൽ തുടങ്ങി $7 ബില്യൺ പാക്കേജ് തടയണമെന്ന ആവശ്യവും india ഉന്നയിക്കും. 3 വർഷമാണ് സഹായ പാക്കേജിന്റെ കാലാവധി. ഈ ഫണ്ട് ഭീകരാക്രമണത്തിനും ആക്രമണങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയുടെ ആരോപണം. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഈ രണ്ട് നടപടികളും പാകിസ്ഥാന് വൻ തിരിച്ചടിയാകും. അതേസമയം ഇന്ത്യൻ നീക്കങ്ങളിൽ മുന്നിൽ കണ്ട് സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ പാകിസ്ഥാൻ അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്. സൗദി അറേബ്യ, UAE, Kuwait എന്നീ രാജ്യങ്ങളുടെ സ്ഥാപന മേധാവികളുമായിട്ടാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയത്. പാകിസ്ഥാനിലെ സൗദി സ്ഥാനപതി Nawaz bin Said Al Malki, UAE സ്ഥാനപതി Hamas Baid Ibrahim Salim Al Sabi, Kuwait സ്ഥാനപതി നാസർ അബ്ദുൾ റഹ്മാൻ ജാസർ എന്നിവരുമായി ഷെരീഫ് ചർച്ച നടത്തിയതായാണ് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗം ഷെരീഫ് സ്ഥാനപതിമാരെ ധരിപ്പിച്ചതായാണ് വിവരം. സൗദി ഉൾപ്പെടെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾ ഇടപെട്ട് ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാൻ സഹായിക്കണമെന്നും ദക്ഷിണേഷ്യയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്നും ഷെരീഫ് പറഞ്ഞതായി അറബ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളോട് ഭക്ഷണങ്ങളും അവശ്യ സാധനങ്ങളും കരുതി വെക്കാൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകുമെന്നും അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്നുമാണ് പാക് അധിനിവേശ കാശ്മീർ പ്രധാനമന്ത്രി ചൗധരി അൻവറുൾ ഹബ് നിർദ്ദേശം നൽകിയത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം താമസിക്കുന്നവർ ചുരുങ്ങിയത് 2 മാസത്തേക്കെങ്കിലുമുള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കണമെന്നും സർവകക്ഷി യോഗത്തിന് ശേഷം ചൗധരി അൻവറുൾ ഹബ് അറിയിച്ചതായാണ് റിപ്പോർട്ട്. കൂടാതെ നീലം താഴ്വരയിലേക്കും നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലേക്കും വിനോദസഞ്ചാരികളെ പ്രവേശിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു യുദ്ധം ഉറപ്പാണ്. യുദ്ധത്തിന് മുന്നോടിയായി പാകിസ്ഥാനെ മൊത്തത്തിൽ തളർത്തുക, പാകിസ്ഥാന്റെ സാമ്പത്തിക അടിവേര് ഇളക്കി മാറ്റുക, തകർക്കുക എന്നൊരു നയതന്ത്ര നീക്കമാണ് india ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.